ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പതിവ് പോലെ അമ്പാടിനെയും ശ്രീക്കുട്ടീനെയും സ്കൂളിലാക്കിയിട്ട് പട്ടാമ്പി വരെ ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിക്കുകയാണേ. എൻ്റെ ഒപ്പം ഏടത്തിമ്മ കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പോക്കിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ചെറുതായിട്ടൊരു ഓണപ്പരിപാടി വെക്കുന്നുണ്ട് എന്ന്. അപ്പം ഞങ്ങൾ അമ്മമാരെല്ലാവരും മാച്ചിങ് ആയിട്ടുള്ള ബ്ലൗസും സെറ്റ് സാരിയുമാണ്. അതുപോലെ തന്നെ പെൺകുട്ടികൾക്ക് മാച്ചായിട്ടുള്ള പാവാടയും ബ്ലൗസുമാണ് വിചാരിക്കുന്നത്. അന്ന് ഞങ്ങൾ ബ്ലൗസ് പീസ് വാങ്ങിക്കാൻ പോയപ്പോൾ തന്നെ അവർക്ക് ബ്ലൗസ് പീസ് ഒരേപോലത്തെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അതിനൊപ്പം പെയർ ചെയ്യാനായിട്ടുള്ള പാവാടയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ പോകുന്നത്. അപ്പോൾ വണ്ടിയിലിരുന്നിങ്ങനെ പോകുമ്പോൾ വിൻഡോ സീറ്റല്ല കേട്ടോ എനിക്ക് ആദ്യം കിട്ടിയത്. ഞാനിങ്ങനെ വിൻഡോയിലൂടെ എത്തി വലിഞ്ഞിങ്ങനെ നോക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ അടുത്തിരുന്ന ഒരു പ്രായമായിട്ടുള്ളൊരച്ഛൻ എന്നോട് ചോദിച്ചു, ഇവിടെ ഇരിക്കണോ നിനക്ക് എന്ന്. ഞാൻ മനസ്സിലെനിക്ക് അവിടെ ഇരിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിലും ഞാൻ പറഞ്ഞില്ല കേട്ടോ. വേണ്ട കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ എനിക്ക് പുള്ളി മാറിത്തന്നു, ഞാൻ അവിടെ ഇരുന്നു. ഭയങ്കര ഹാപ്പിയായി കേട്ടോ. അങ്ങനെ ഞങ്ങൾ പട്ടാമ്പി ചെന്നിറങ്ങി. ഞങ്ങളിപ്പോൾ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ചാൽ പരാഗിലേക്കാണേ. അവിടെ ഫാൻസി കട്ടിങ് ഡ്രസ് മെറ്റീരിയൽസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ സ്റ്റിച്ചൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് സ്റ്റിച്ചൊന്നും ചെയ്യണ്ട, നമുക്ക് അവിടുന്ന് മെറ്റീരിയൽസ് മേടിച്ചാൽ മാത്രം മതി. പിന്നെ ഞങ്ങൾ ഒരുപാട് തിരഞ്ഞ സമയമൊന്നും കളഞ്ഞില്ല. ഞങ്ങൾ ഏകദേശം ഒരു ധാരണയോട് കൂടി തന്നെയാണ് ഇവിടുന്ന് പോയത്. അതുകൊണ്ട് പോയി കണ്ടു, ഇഷ്ടപ്പെട്ടു, മേടിച്ചു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ശ്രീകുട്ടിക്കൊരു ഷോള് വേണം ഇതിൻ്റെ ഒപ്പം ഇടാമെന്ന് പറഞ്ഞപ്പോൾ രണ്ടാൾക്കും ഷോള് വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കാശ് നോക്കിയില്ല, ആടയാഭരണങ്ങൾ മേടിക്കാനായിട്ട് പോയി. ഇനി അതായിട്ട് എന്തിനാ കുറയ്ക്കുന്നത്, വെറുതെയാണ് കേട്ടോ. അമ്മമാർ സെറ്റ് കുറച്ച് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾ പട്ടാമ്പിക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ ഒന്ന് കയറിയതാണേ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ് കുഞ്ഞുപെണ്ണിൻ്റെ ചെറിയൊരു കുറുമ്പൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ ഷെയ്ക്ക് വന്നു കഴിഞ്ഞപ്പോൾ ആളുടെ മൈൻഡൊക്കെ ശരിയായി, ആൾ ഓക്കെ ആയി, ഹാപ്പി ആയി കേട്ടോ. അങ്ങനെ അതൊക്കെ അകത്താക്കി ഏടത്തിയമ്മയായിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഓർത്തത്, വീട്ടിൽ പോണ്ടേ, ഇങ്ങനെ നടന്നാൽ മതിയോ, വർത്താനമൊക്കെ പറഞ്ഞിരുന്നാൽ മതിയോ. അങ്ങനെ ഞങ്ങൾ സ്റ്റാൻഡിൽ പോയി ബസ്സിൽ കയറിയിരുന്നു. പുറത്തേക്ക് നോക്കിയപ്പോഴേ ബസ്സുകൾ ഇതാ ഇങ്ങനെ നിരന്ന് കിടക്കുന്നു. എൻ്റെ അമ്പാടിക്ക് ഈ കാഴ്ചയൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. വണ്ടികൾ അവന് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഈ ബസ്സൊക്കെ നിരന്ന് ഇങ്ങനെ കിടക്കുന്ന ഒരു കാഴ്ച ഉണ്ടെങ്കിൽ അത് അവനെ എന്തായാലും കാണിക്കണം. അവനിതൊക്കെ വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ദേ വീട്ടിലോട്ട് നടക്കുകയാണേ. ഞാൻ പോകുന്നത് മേമയുടെ വീട്ടിലേക്കാട്ടോ. മേമയുടെ വീട്ടിൽ ചെന്നിട്ട് ഞങ്ങൾ അവിടുന്ന് വൈകുന്നേരമേ പോകുന്നുള്ളൂ. അപ്പോൾ അവിടെ പോയി ഇരിക്കാം എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഇതാ മേമയുടെ അടുത്ത് ചെന്നപ്പോൾ ദേ ക്യാമറ ഓൺ ചെയ്തപ്പോഴേക്കും മേമ ദാ ഭയങ്കര നാണം. പിന്നെ അംഗനവാടി ടീച്ചർ ഓണപരിപാടിയുടെ കാര്യമാണേ പറയുന്നത്. ഓണപരിപാടിക്ക് നീ വരണം എന്നൊക്കെ പറയുകയാണ്, മീറ്റിംഗ് ഉണ്ട് എന്നൊക്കെ പറയാം. അപ്പോഴേക്കും ഞങ്ങൾ അവിടെ ഉള്ളപ്പോൾ സ്നേഹയും അച്ചൂട്ടനെയും ഞങ്ങൾ വിളിച്ചു. അപ്പോൾ അവർ താഴത്തുനിന്ന് ഇങ്ങോട്ട് കയറി വന്നു. ഒന്നുകൂടി കാണിക്കടാ, ഒന്നുകൂടി കാണിക്കേ.